സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു കളമശ്ശേരിയിലായിട്ട് കുസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ തൊട്ടടുത്തായിട്ട് വിദ്യാനഗർ എന്ന് പറയുന്ന സ്ഥലത്തായിട്ട്, അത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് വരുന്ന മനോഹരമായ ഒരു വീടിന്റെ വിശേഷങ്ങളാണ് സുഹൃത്തുക്കളെ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഈ കാണുന്ന വീടാണ്. അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റില് നാല് ബെഡ്റൂം, നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. സുഹൃത്തുക്കളെ, കയറി വരുമ്പോൾ തന്നെ കടുപ്പക്കല്ലുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് കവേർഡ് ആയിട്ടുള്ള ഒരു കാർ കാർ പാർക്കിംഗ് ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അപ്പൊ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ അത്യാവശ്യം ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ടു ഭാഗത്തും നടന്നു പോകാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഏറ്റവും അടുത്തായിട്ട് കളമശ്ശേരി മെട്രോ സ്റ്റേഷൻ ആണ്. അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒത്തിരി വലിയ വലിയ ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. Gated community villa പ്രൊജക്റ്റ് ആണ്. അപ്പൊ അവിടേക്കുള്ള വഴിയൊക്കെ ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുപോലെ സ്ലൈഡിംഗ് ഗേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ചെറിയ പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ടുണ്ട്. രണ്ടു ഭാഗത്തും നടന്നു പോകാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോർവെൽ സൗകര്യം, അതുപോലെ തന്നെ കോർപ്പറേഷൻ വാട്ടർ സൗകര്യം ഒക്കെ ഈ ഒരു വീടിന് അവൈലബിൾ ആണെന്നുള്ളതാണ്. അതുപോലെ ഈ ഭാഗത്തേക്ക് ഗ്ലാഡിംഗ് സ്റ്റോണിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോട്ട് ലൈറ്റുകൾ, ടു വേ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകളാണ് കണ്ടത്. സുഹൃത്തുക്കളെ, കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ട് ചെറിയൊരു സിറ്റ് ഔട്ട് പാസേജ് പോലെ തന്നെ നൽകിയിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിൽ തന്നെ മുകളിൽ പ്രൊഫൈൽ ലൈറ്റുകൾ, ചെറിയ വാം ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. നേരെ കടന്നു വരുമ്പോൾ തന്നെ രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള ഡോറാണ് മെയിൻ ഡോറ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മെയിൻ ഡോറ് തേക്ക്, മഹാഗണി എന്നിവ തടികൾ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ്. അതുപോലെ ഈ ഭാഗത്ത് കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് ഒരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഭാഗത്തൊക്കെ ചെറിയ പ്ലാന്റ്സും എൽ ഇ ഡി ബൾബുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സ് വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ വുഡൻ ടെസ്റ്റർ വർക്ക് റൂഫിംഗിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗിൽ ചെയ്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റ് എന്ന കൺസെപ്റ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്ത് ടി വി യൂണിറ്റ് മൈക്ക ലാമിനേഷനിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ നമുക്ക് പ്ലാന്റ്സുകളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മെയിൻ ആയിട്ട് ഈ ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ സീലിംഗ് ടെസ്റ്റർ വർക്ക്, ഒരു മരത്തിന്റെ ടെസ്റ്റർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ചെറിയ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെയായിട്ട് വലിയൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും വലിയൊരു വിൻഡോ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ വേണ്ട, ഇവിടെയായിട്ടാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് സ്പേസിൽ തന്നെ ഓപ്പൺ ആയിട്ട് നമുക്ക് വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ സൗകര്യം, അതുപോലെ ക്രോക്കറി ഷെൽഫ്, അതുപോലെ അതുപോലെ ഈ ടോപ്പിൽ കൊടുത്ത് കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് വലിയൊരു വിൻഡോ വരുന്നുണ്ട്. ഇനി നമുക്ക് താഴെ രണ്ട് ബെഡ്റൂം ഉണ്ട്, ബെഡ്റൂം കാണാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് ഇവിടെയായിട്ടാണ് ഓപ്പൺ കിച്ചൺ വരുന്നത്. അതുപോലെ കൗണ്ടർ ടോപ്പ് ഒക്കെ നോക്കി നാനോ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടാ ഇവിടെയൊക്കെ അപ്പർ ക്യാബിനറ്റ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വർക്ക് ഏരിയ സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. വർക്ക് ഏരിയ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് കണ്ട. ഇവിടെയും നമുക്ക് അത്യാവശ്യം അല്ല, ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെയും നമുക്ക് അത്യാവശ്യം സ്പേസ് ഈ ഈ പുറകുവശത്തും നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അവിടെയൊക്കെ നമുക്ക് ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുപോലെ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിന്റെ ഫ്ലോറിൽ കൊടുത്തിരിക്കുന്ന ടൈലുകൾ നമുക്ക് എട്ട് ആറിന്റെ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല വലിയൊരു ഫ്ലോ ഫ്ലോർ ടൈല് തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ലൊരു ഡിസൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലുള്ള ടൈല് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് പത്തില് സൈസോളം വരുന്ന ഒരു ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വാൾഡ്രോബ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിംഗ് വർക്കൊക്കെ നല്ല ഒത്തിരി വർക്കുകളൊന്നും കൂടാതെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകളും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. താഴെ ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈലുകൾ, അതുപോലെ കൺസീൽഡ് ഫിറ്റിംഗ്സ്, സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സ്, അതുപോലെ വാഷ് ബേസൺ സെറ ബ്രാൻഡിന്റെ തന്നെയാണ്. ഇവിടെ ആയിട്ടാണ് ഡി പിയുടെ സ്ഥാനം വരുന്നത്. ത്രീ ഫേസ് കണക്ഷൻ ആണ്. ഇവിടെ ആയിട്ട് താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം, ബെഡ്റൂം വലിയ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം വലിയ ബെഡ്റൂമാണ്. ഇത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് സൈസോളം വരുന്ന ബെഡ്റൂമാണ്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് റൂം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കണ്ട വാൾഡ്രോബ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൗകര്യം, എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. അതുപോലെ ഈ ഭാഗത്ത് വെറ്റ് ആൻഡ് ഡ്രൈ ആയിട്ട് പാർട്ടീഷൻ ചെയ്തിരി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കൺസീൽഡ് ഫിറ്റിംഗ്സ് തന്നെയാണ്. മാറ്റ് ഫിനിഷ് ടൈലുകൾ, ഗ്ലോസി ടൈപ്പ് ടൈലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസ് ആണ് കാണേണ്ടത്. അപ്പൊ ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് നമുക്ക് സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്തായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ടഫ്ലൻഡ് ഗ്ലാസ്സിൽ മരത്തിന്റെ ഹാൻഡ് റെയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ മൾട്ടി വുഡിനാൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ സ്റ്റെയർ കേസ് കയറുമ്പോൾ തന്നെ കണ്ട നോക്കി, മരത്തിന്റെ ഒരു മരത്തിന്റെ ഒരു ടെക്സ്ചറോട് കൂടിയിട്ടുള്ള ടൈലുകൾ തന്നെ ഇവിടെ താഴെ ഫ്ലോർ സ്റ്റെപ്പുകളിലായി കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ വെക്കാം. അതുപോലെ ഇവിടെ രണ്ട് ഫ്രെയിം, വലിയൊരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് ട്ടോ. അങ്ങനെ നമ്മള് അപ്പർ ലിവിങ് സ്പേസിലെത്തി. വളരെ വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ ടി വി യൂണിറ്റ്, അതുപോലെ ആ ഭാഗത്തും ഒത്തിരി ഓടി നടക്കാനുള്ള സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. മനോഹരമായ ടൈലും വിരിച്ചിട്ടുണ്ട്. അപ്പൊ അകത്തെ ഈ ഇന്റീരിയർ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. അതുപോലെ ഈ കണ്ടാ ചുറ്റിനും പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒത്തിരി സ്പേസ് നമുക്ക് അപ്പർ ലിവിങ് സ്പേസിൽ കിട്ടുന്നുണ്ട്. ടി വി യൂണിറ്റ് ഇവിടെ മുകൾ മുകൾ വശത്തായിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂം, ബെഡ്റൂം എല്ലാം വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂമും വലിയ ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഡ്രസ്സിംഗ് റൂം, അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം, പ്രൊഫൈൽ ലൈറ്റുകൾ, സീലിംഗ് വർക്കുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലെ രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ ആദ്യം കണ്ട മാസ്റ്റർ ബെഡ്റൂം. ഇതും ഒത്തിരി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇനി നമുക്ക് ഈ വീടിന്റെ യൂട്ടിലിറ്റി സ്പേസ്, ഇവിടെയായിട്ട് യൂട്ടിലിറ്റി സ്പേസ് വരുന്നത് കണ്ടാ, ഇവിടെയായിട്ടാണ് യൂട്ടിലിറ്റി സ്പേസ്. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒറ്റ പാളികളുള്ള വിൻഡോ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്ക് കടക്കാനുള്ള സ്റ്റെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവന്റെ ബാൽക്കണിയാണ്.
വിശാലമായിട്ടുള്ള ബാൽക്കണി കണ്ടാ, എന്ത് എത്ര പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് നോക്കി. ഒത്തിരി വലിയൊരു ബാൽക്കണി തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ഇവിടെ തന്നെ ഒരു പർഗോളകൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രൊഫൈൽ ലൈറ്റുകൾ, വാം ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇത് ഈ ഒരു വീടിന്റെ പ്രൈസിലേക്കാണ് കടക്കേണ്ടത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ടൗൺ ആയിട്ട് ഏറ്റവും അടുത്തെടുക്കുന്ന പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി, കോളേജ്, അതുപോലെ തന്നെ സ്കൂൾസ് എല്ലാം നമുക്ക് ഏകദേശം ഒരു കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ ഒക്കെ ആയിട്ട് ഡിസ്റ്റൻസിൽ കിടക്കുന്ന കിടക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വിലയിലേക്ക് കിടക്കുകയാണെങ്കിൽ അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. അത് negotiable ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇനി നമുക്ക് വീണ്ടും കാണാം.